മാസപ്പടി കേസിൽ KSIDCയുടെ നിശബ്ദത ദുരൂഹമെന്ന് കേന്ദ്ര സർക്കാർ. എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാടിൽ വിശദീകരണം നൽകണമെന്ന ROC notice KSIDC അവഗണിച്ചിരുന്നു. ഷോൺ ജോർജിന്റെ പരാതിയിൽ KSIDCയോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി നൽകിയില്ല. ഇക്കാര്യം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. സമയപരിധി കഴിഞ്ഞ ശേഷം KSIDCയുടെ മെയിൽ കിട്ടി. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടിയും ഉണ്ടായിരുന്നില്ല. ROCയുടെ കത്ത് കിട്ടി എന്നതിന്റെ ഔദ്യോഗിക മറുപടി മാത്രമായിരുന്നു മെയിലിൽ ഉണ്ടായിരുന്നത്. അതിനപ്പുറത്തേക്ക് ചോദ്യത്തിന് മറുപടിയുമില്ല. ആരോപണങ്ങളിൽ സ്വയം പ്രതിരോധിക്കാൻ പോലും KSIDC ശ്രമിച്ചില്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. KSIDCയുടെ നിശബ്ദത ഒരുപാട് ദുരൂഹതകൾ ഉയർത്തുന്നതെന്ന് ROCയും വിലയിരുത്തി. KSIDCയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി KSIDCയുടെ പ്രതിനിധികൾ ഡയറക്ടർ ബോർഡിലുണ്ടെന്ന് CMRലും അറിയിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാരിനായി ROCയുടെ മറുപടി. അന്വേഷണത്തിൽ പൊതു താൽപര്യമില്ലെന്ന KSIDCയുടെ വാദം നിലനിൽക്കില്ല. Cmrl കമ്പനിയിലെ രണ്ടാമത്തെ ഷെയർ ഹോൾഡറാണ് KSIDC. ഇത് പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് തന്നെ പൊതു താൽപര്യമുണ്ട്. ഇക്കാര്യം പരാതിക്കാരനായ ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. SFIO അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് കോടതി വീണ്ടും ആരാഞ്ഞു. KSIDCക്ക് CMRLൽ നാമനിർദ്ദേശം നൽകിയ ഡയറക്ടർ ഇല്ലേ എന്നും കോടതി ചോദിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന ചിന്ത വേണ്ടെന്നും KSIDC ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അന്വേഷണം നടക്കുന്നത് KSIDCക്കും നല്ലതാണെന്നാണ് കോടതിയുടെ വാദം. സത്യം കമ്പ്യൂട്ടേഴ്സ് കേസിൽ സ്വതന്ത്ര ഡയറക്ടർ ഉൾപ്പെട്ട കമ്പനിയിലേക്കും അന്വേഷണം നീണ്ടു എന്നും കോടതി നിരീക്ഷിച്ചു. CMRലിനും മറ്റുള്ളവർക്കുമെതിരായ അന്വേഷണത്തെ എതിർക്കുന്നില്ലെന്ന് KSIDC കോടതിയെ അറിയിച്ചു. വിശദീകരണത്തിനായി KSIDC സാവകാശവും തേടിയിട്ടുണ്ട്. എക്സാലോജിക് Cmrl ഇടപാടിൽ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് CMRലിനോട് തങ്ങൾ വിശദീകരണം തേടിയിരുന്നു. വിശദീകരണം നൽകാൻ Cmrl തയ്യാറായില്ലെന്നാണ് KSIDC ഹൈക്കോടതിയെ അറിയിച്ചത്. അന്വേഷണം സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും സൽപ്പേരിന് കളങ്കം വരുത്തുമെന്നും CMRLന്റെ ദൈനംദിന ഇടപാടുകളിൽ ബന്ധമില്ലെന്നും KSIDC ഹൈക്കോടതിയെ അറിയിച്ചു. എന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിൽ പൊതുപണമാണുള്ളതെന്നും സ്ഥാപനത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകരമായ പ്രവൃത്തികൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷണത്തിലേ വ്യക്തമാകുമെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ KSIDC നടപടി നേരിടണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടില്ല. മാസപ്പടി കേസിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട യഥാർത്ഥ രേഖകൾ Cmrl സമർപ്പിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു.